ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട എം എസ് സി ത്രീ എൽസ കപ്പൽ കൂടുതൽ താഴുന്നു എന്നൊരു വിവരം പുറത്തു വരികയാണ്. നമുക്കൊപ്പം രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ഈ കപ്പലിന്റെ രക്ഷാദൗത്യമൊക്കെ രാവിലെ തുടരുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ കപ്പൽ കൂടുതൽ താഴുന്നു എന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. എന്താണ് ഏറ്റവും പുതിയ വിവരം?
ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഈ കപ്പലിലുണ്ടായിരുന്ന മൂന്ന് ക്രൂ മെമ്പേഴ്സിനെ അപകടകരമായ ഒരു പശ്ചാത്തലമുള്ളതിനാൽ, സാഹചര്യമുള്ളതിനാൽ I N S Sujatha recover ചെയ്തു, അവരെ അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കപ്പൽ താഴുന്നു എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. അത് ഗുരുതരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം തന്നെയാണ് അങ്ങനെയെങ്കിൽ. കാരണം കൂടുതൽ കണ്ടെയ്നർ ഉൾപ്പെടെയുണ്ട്. ആ കണ്ടെയ്നർ കൂടുതലും വെള്ളത്തിൽ വീണിട്ടുണ്ട് എന്ന കാര്യവും കൂടി ഈ റിലീസിന്റെ ഭാഗമായി വരികയാണ്. I N S Sujatha കൂടുതൽ അടുത്തേക്ക്, അതായത് ഈ മുങ്ങുന്ന കപ്പലിന്റെ കൂടുതൽ അടുത്തേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്ന കാര്യവും കൂടി വ്യക്തമാക്കുന്നു. രാവിലെ വന്ന അപ്ഡേറ്റിൽ ഇക്കാര്യങ്ങളല്ലായിരുന്നു ഉണ്ടായിരുന്നത്. കൂടുതൽ ശ്രമകരമായ ദൗത്യത്തിലൂടെ ഈ കപ്പലെ ടോയ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള, കെട്ടിവലിച്ച് ആ രീതിയിൽ നിൽക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് കൂടുതൽ ദുർഘടമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒന്ന്, ഒരുപക്ഷെ ഒരു കാലാവസ്ഥയുടെ കാര്യം കൂടിയായിരിക്കാം. പക്ഷേ പ്രക്ഷുബ്ധമായിട്ടുള്ള കടലാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടില്ലെങ്കിൽ പോലും അതുൾപ്പെടെയുള്ള പശ്ചാത്തലം നിലനിൽക്കുന്നുണ്ടെന്നത് വളരെ വ്യക്തവുമാണ്. നേരത്തെ മൂന്ന് പേരെ ആ കപ്പലിൽ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. കാരണം അതിന്റെ മുന്നോട്ട് പോക്ക് അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളുമൊക്കെയായി. പക്ഷേ ഇപ്പോൾ അവരെ മാറ്റിയിട്ടുണ്ട് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിൽ പറഞ്ഞിരുന്നത് ഈ exploring method to assist the ship to taken under tow, അതായത് കൂടുതൽ വഴികൾ ശ്രമിക്കുന്നു ഈ കപ്പൽ കെട്ടിവലിച്ച് അല്ലെങ്കിൽ കപ്പലിനെ മുന്നോട്ട് നീക്കാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ വഴികൾ നോക്കുന്നു എന്നതാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് കപ്പൽ താഴുന്ന നില ഉണ്ടാകുന്നു എന്നതാണ്. എന്തായാലും ഇപ്പോൾ ആ അതിലുണ്ടായിരുന്ന മൂന്ന് പേരെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ശ്രമകരമായ ദൗത്യം
രാഗിൻ, ഈ ഒരു കാലാവസ്ഥ, അതായത് നല്ല മഴയാണ് അവിടെ ഉള്ളത്. അപ്പൊ ഈ ഒരു കാലാവസ്ഥ കൂടി പ്രതികൂലമായി ബാധിക്കില്ലേ? കാരണം കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വ്യാപിക്കാൻ ഇടയാക്കില്ലേ? അത് വലിയൊരു ആശങ്കയല്ലേ ഉണ്ടാക്കുന്നത്? അത് അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം രക്ഷാദൗത്യം രാവിലെ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ ഇപ്പോൾ പ്രതികൂലമായി നിൽക്കുന്നത് വലിയ ദോഷം ചെയ്യില്ലേ?
തീർച്ചയായും കാലാവസ്ഥ വളരെ വലിയൊരു പ്രശ്നമാണ്. മാത്രമല്ല ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇരുട്ട്, രാത്രി അല്പം പ്രശ്നമുണ്ടാക്കിയിരുന്നു, വെളിച്ചക്കുറവ് പ്രശ്നമുണ്ടാക്കിയിരുന്നു. അത് അത്തരം കാര്യങ്ങൾ ഈ ഇതിന്റെ ഭാഗമായി തന്നെ അറിയിപ്പായി ലഭിക്കുന്നില്ലെങ്കിൽ കൂടി അത് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇന്ന് ശക്തമായിട്ടുള്ള മഴയുണ്ട്, കാറ്റുണ്ട്, കടൽ പ്രക്ഷുബ്ധമാണ്. ഇതുൾപ്പെടെയുള്ള പശ്ചാത്തലം ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിൽ ഡിഫൻസ് പി ആർ എൽ ഉൾപ്പെടെയുള്ളവർ അപ്ഡേറ്റ് ചെയ്യുന്ന വിവരങ്ങൾ എന്നു പറഞ്ഞിരുന്നത് അത് ഇതുമായി ബന്ധപ്പെട്ടാണ്. അതായത് പ്രധാനമായും ഈ കപ്പൽ എങ്ങനെയെങ്കിലും മുന്നോട്ട് നീക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. കാരണം അതിൽ ഒട്ടനവധി കണ്ടെയ്നറുകളുണ്ട്. അത് അല്പം അപകടകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആണ് ഈ കപ്പൽ മുങ്ങുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നത്. ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ആളുകളെ മുഴുവനും റിക്കവർ ചെയ്യാൻ കഴിയും, ആളുകളെ മുഴുവൻ രക്ഷപ്പെടുത്താൻ കഴിയും, റെസ്ക്യൂ ചെയ്യാൻ കഴിയും. പക്ഷേ ഈ കപ്പലിന്റെ കാര്യം പ്രത്യേകിച്ചും എഴുപത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെയാണ്, ചില്ലറ ദൂരമല്ല, ഒട്ടനവധി ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം ഇത് പാരിസ്ഥിതികമായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നീക്കുന്നത്. എന്തായാലും ഇതിൽ ഇപ്പോൾ പ്രധാനമായും വന്നിരിക്കുന്നത് ഈ കാര്യങ്ങളാണ്. അത് അല്പം ഗുരുതരമായിട്ടുള്ള സ്ഥിതി തന്നെയാണ്. എന്തായാലും ഇതിൽ ഇനി മുന്നോട്ട് എങ്ങനെ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായും ഗുരുതരമായ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കാരണം ഈ കപ്പൽ മുങ്ങുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ഏറെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം ഈ കപ്പലിൽ ഇനിയും കണ്ടെയ്നറുകളുണ്ട്. ഇത് കടലിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. അത് ഏറെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുക. ഈ കപ്പൽ ഉയർത്താനായി മറ്റൊരു കപ്പൽ കൂടി അപകട മേഖലയിൽ എത്തിയിരുന്നു. അതേപോലെ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ഒക്കെ കപ്പലുകൾ അപകട സ്ഥലത്തുണ്ടായിരുന്നു. ഈ കപ്പൽ ഉയർത്താൻ സാധിക്കുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഇപ്പോൾ പ്രതികൂലമായി ഈ കപ്പൽ മുങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ കനത്ത മഴയും ഈ പ്രദേശത്തുണ്ട്. അതും രക്ഷാദൗത്യത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. രാഗിൻ, അടുത്തൊരു നടപടി എന്തായിരിക്കും? അധികൃതരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ? ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്നത്?
അതായത് ഇപ്പോൾ നേവി, കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ അവിടെ സ്ഥലത്ത് നിലയുറപ്പിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കപ്പൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകൾ കൂടി അതിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ട്. അത്തരം വിപുലമായിട്ടുള്ളൊരു ശ്രമം നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നു ചെയ്യുന്നത്. അതിൽ സാധാരണഗതിയിലല്ല, കടലിൽ ഇത്തരത്തിലുള്ളൊരു ദൗത്യം മുന്നോട്ട് നീക്കണമെങ്കിൽ ഇത്തരം ചില കാര്യങ്ങൾ കൂടി അതിന്റെ പശ്ചാത്തലമായി വരേണ്ടതായിട്ടുണ്ട്. കാരണം ഒട്ടനവധി ദുർഘടമായിട്ടുള്ള പരിസ്ഥിതികൾ അവിടെയുണ്ട് എന്നതാണ് വ്യക്തമാകുന്നത്. ഒന്ന്, ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ബുദ്ധിമുട്ടാണ്. കൂടാതെ ഒരുപാട് കണ്ടെയ്നറുകൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ട്. അതുകൊണ്ട് അത് ഉൾപ്പെടെയുള്ളവ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കപ്പൽ സ്റ്റെബിലൈസ്
ശരി ശരി രാഗിൻ രാഗിൻ തുടരുക. ഞാൻ രാഗിനിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു കപ്പൽ കൂടുതൽ മുങ്ങുന്നു എന്ന വിവരമാണ് ഉള്ളത്. അപകടസ്ഥിതി വളരെ ഗുരുതരമാണ് എന്നുള്ളതാണ് രാഗിൻ റിപ്പോർട്ട് ചെയ്യുന്നത്.